Hi hello welcome to my YouTube channel. How you all? ഞാനും ഫാമിലിയും അൽഹംദുലില്ലാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, അതും ഒരു അടിപൊളി തേങ്ങാ ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ട്.
അതിനായിട്ട് കുഞ്ഞി മിക്സർ ജാർ എടുത്ത് അതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം തേങ്ങ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ചൂടാറിന് ശേഷം ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ തേങ്ങാ ചമ്മന്തി ജസ്റ്റ് തേങ്ങ ഇട്ട് അരക്കലാണ്. ഇപ്രാവശ്യം നമ്മൾ വറുത്തിട്ടാണ് ഇട്ട് അരക്കുന്നത്. അതിലേക്കൊരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അപ്പോൾ എരി ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അപ്പം എരിക്കനുസരിച്ച് വേണം അതിട്ട് കൊടുക്കാൻ വേണ്ടി. ആവശ്യത്തിനൊപ്പം കുറച്ചും കൂടി പുളിയും കൂടി ഇട്ട് അതിലൊരു നുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അറ്റ് ലാസ്റ്റ് ഒരു നുള്ളി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കിടിലൻ വറുത്തരച്ച തേങ്ങാ ചമ്മന്തി റെഡി. കറിയും സൈഡ് ഡിഷസും ഒന്നുമില്ലാതെ ചോറിൻ്റെ കൂടെ വെറുതെ ഈ ചമ്മന്തി ഉണ്ടായാൽ മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു മോര് കറിയാണ്. മോരും തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കടുക് പൊട്ടിച്ച് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക. പിരിയാതെ ഒന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മോര് കറി റെഡിയായി കിട്ടും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത ഫിഷാണത്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിഷ് മാരിനേഷൻ്റെ റെസിപ്പി കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല ചൂട് ചോറും നല്ല അടിപൊളി കിടിലൻ താളിച്ച മോര് കറിയും മീൻ പൊരിച്ചതും പിന്നെ നമ്മളെ വറുത്തരച്ച തേങ്ങാ ചമ്മന്തിയും കൂടെ ആയിക്കഴിഞ്ഞാൽ കുശാലായി അന്നത്തെ ഫുഡ്. പെരുന്നാളിന് ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്ത് പിറ്റേ ദിവസം ഉണ്ടാക്കിയൊരു നാടൻ ഫുഡായിരുന്നു ഇത്. അപ്പോൾ ഈ വറുത്തരച്ച തേങ്ങാ ചമ്മന്തിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye.